kollam ചടയമംഗലത്ത് കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് കാറിന് തീപിടിച്ച് ഒരാൾ വെന്തുമരിച്ചു. വെക്കൽ ഒഴുകുപാറയ്ക്കൽ സ്വദേശി ലെനീഷ് റോബിൻസാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ സിനിമയ്ക്ക് പോകുന്നു എന്ന് ഭാര്യയോട് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. രാത്രിയോടെ ഫോൺ ഓഫായി. പുലർച്ചെയോടെ ലെനീഷിന്റെ പിതാവ് അഞ്ചൽ പോലീസിൽ മകനെ കാണാനില്ലെന്ന് കാട്ടി പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് റോഡിൽ നിന്നും 150 അടി താഴ്ചയിലേക്ക് ഒരു വാഹനം മറിഞ്ഞ് കത്തിയ നിലയിൽ പ്രദേശവാസികൾ കാണുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മരണപ്പെട്ടത് ലെനീഷാണെന്ന് തിരിച്ചറിഞ്ഞത്. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. മരണപ്പെട്ട ലെനീഷ് എറണാകുളം ഇൻഫോ പാർക്ക് ജീവനക്കാരനാണ്. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ ഈ വാഹനം കത്തിക്കരിഞ്ഞ നിലയിൽ അതിലൊരു മൃതശരീരവുമുണ്ട്. ആളിനെ തിരിച്ചറിയാനുള്ള ശ്രമം നടക്കുകയാണ്. അതിൽ ഇത് ഒഴിഞ്ഞ ഒരു ഭാഗം എന്ന നിലയ്ക്ക് ചില ദുരൂഹതകൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപകടം മറ്റു വണ്ടിയുമായിട്ട് കൂട്ടിയിടിച്ച് ആകാം, അല്ലാതെ ഉള്ള സംഭവങ്ങളും ആകാം. നല്ല രീതിയിൽ അന്വേഷണം നടന്ന് ഈ ദുരൂഹത എന്താണെന്ന് പുറത്ത് വരേണ്ടതുണ്ട്.